ഹലോ, അപ്പോൾ നമ്മളെ അസർബൈജാനിലെ തോക്കുകട പരിചയപ്പെടാൻ വേണ്ടി പോവാ. ബാ, നല്ല കിടിലൻ തോക്ക് കാണിച്ചിട്ടുണ്ട് നിങ്ങൾ. ദേ ഈ കാണുന്ന ഷോപ്പാണ്. നമ്മുടെ നാട്ടിലൊരു മൊബൈൽ ഷോപ്പിന്റെ അത്രേ ഉള്ളൂ ഷോപ്പുകൾ കണ്ടോ? ഷോപ്പിന്റെ അടുത്ത് ബാ, ഇതിന്റെ അകത്തോട്ട് കയറി കാഴ്ചകൾ കാണിച്ചു. ഇതാണ് ഇവിടുത്തെ തോക്കിന്റെ കടകൾ.
Bunu qiymət nə qoyur? 900. ഇത് നമ്മുടെ നാട്ടിൽ 50,000 രൂപയുള്ളൂ.
50,000 രൂപ. നമ്മുടെ നാട്ടിലെ 50,000, വെറും 50,000 രൂപയുടെ ഒരു തോക്കാണ് ഈ കാണുന്നത്.
വെറും 50,000.
50,000 വരില്ല, അത് 47,000,
കളിത്തോക്കല്ല കേട്ടോ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, റിയൽ ഗണ്ണാണ് കേട്ടോ.
48,000 അങ്ങനെ അത്ര.
48,000 അടുത്താണ്. കാണാത്തവർ കണ്ടോ? ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോന്നാണ് ആദ്യത്തെ സംശയം. ഈ കണ്ടിട്ട് കുഴപ്പമുണ്ടാവില്ല. ഇതിന്റെ
ഒരു 1.5 കിലോ ആണ്.
ഇതിന്റെ വലുതാണ് 6 രൂപ.
ദേ ഇതിന്റെ വേറെ സാധനം ഇരിക്കുന്നുണ്ട് അവിടെ. ഇങ്ങോട്ട് നോക്കി, ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന സാധനം കണ്ടോ?
ഇതാണ് ടിട്ടാ.
അത് എത്ര കണ്ടോ ചേട്ടാ? ഇതിരിക്കുന്നത് ആ ബ്ലാക്ക്
ഒരു കിമത്ത് രൂപ ഏകദേശം നമ്മുടെ നാട്ടിലെ 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപയുടെ കണ്ണാട്ടായിരിക്കുന്നത് അത്. ഇതിന്റെ ഏറ്റവും ചെറുത് ഏതാ? ഏറ്റവും വില കുറഞ്ഞത്
ഏറ്റവും വില വരുന്നത് സിംഗിൾ ബാറിൽ
എത്ര വരും?
അത് 30,000 രൂപ.
30,000 രൂപ ആയിരിക്കുന്നുണ്ടോ? ഏറ്റവും ചെറുത് 30,000 രൂപ. അതാണ് സാധനം.
ഇതൊരു പിടിച്ച പിടുത്തമാണ്.
അതൊരു പിടിച്ചപ്പിടുത്തമാണ്. അതേ, ഇനി കുറച്ച് കത്തികളും കൂടി കാണിച്ചിരുന്നു നിങ്ങളിവിടെ. ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് കണ്ടോ?
ലൈറ്റുകൾ.
ലൈറ്റുകൾ, കത്തികൾ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. നോക്കിക്കോ,
ചെറിയ പേനാക്കത്തി ഉണ്ടോ ഈ സാധനം?
നമുക്ക് പെല്ലറ്റുകൾ ഇരിക്കണുണ്ടോ? എയർ ഗണ്ണിൻ്റെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. വലുതും ചെറുതായിട്ടുള്ള നല്ല വെയിറ്റുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ തീറ്റകൾ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നോർമൽ നമ്മൾ കപ്പയും സാധനങ്ങളൊക്കെ കുഴക്കുന്ന പോലത്തെ അതിൻ്റെ വേറെ ടൈപ്പ് തീറ്റകൾ. നോക്കി, ഇങ്ങോട്ട് നോക്കി, ഫുൾ സാധനം പൊളി.
പുള്ളിനെ കാണിച്ചേ, പുള്ളിനെ
ഇത് ചെറിയൊരു മൊബൈൽ ഷോപ്പിൻ്റെ അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇരിക്കുന്ന കേട്ടോ, ഇവിടെ ഇരിക്കുന്നത് മാരക സാധനങ്ങളാ. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുന്ന മൊബൈൽ ഷോപ്പൊന്നും അല്ല, വൻ സാധനങ്ങളാണ്. ചൂണ്ടക്കുളത്തിന്റെ ഈ ഓട്ടം ഇരിക്കുന്നത് ഇത് മൊത്തം അത്രയും വലിയ ഈയോ. ഇവിടെ നോക്ക്, കുളത്തുകൾ, ഇവിടുത്തെ ചൂണ്ട കുളത്തുകൾ, ചെറിയ കുളത്തുകൾ.
ഇവിടെ മീൻ പിടിക്കണ സെറ്റപ്പ് ഉണ്ടല്ലേ?
ഇതാണ് ഇവിടെ ഒരു ലോട്ട്സ് ഓഫ് കുളത്തിന്റെ ഒരു കളക്ഷനായിട്ട് ഇരിക്കുന്നത് മൊത്തം.
അതുണ്ടോ?
ചെറിയ കുളത്ത് തൊട്ട് പള്ളത്തി കുളത്ത് തൊട്ട് എല്ലാ കുളത്തും ഉണ്ട്.
ഉണ്ടകൾ.
അതിൻ്റെ ഇതിൻ്റെ ഐറ്റംസ്, പൊങ്ങ് പോലത്തെ സാധനങ്ങൾ, അതിൻ്റെ അടിയിൽ മറ്റേ ഇതിൻ്റെ പേര്, ഇതിൻ്റെ പേരെന്തോ,
ബൈനോക്കുലേഴ്സ് ഉണ്ട്. അതല്ല, അത് തന്നെ, അത് തന്നെ.
ആ അതെൻ്റെ സാധനം, അതെൻ്റെ സാധനം.
മേളിലോട്ട് ബൈനോക്കുലർ ഇട്ട്
ദേ ഇത് നമ്മുടെ ബുള്ളറ്റുകൾ ഇട്ട് വയ്ക്കുന്ന ബെൽറ്റ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ റേഞ്ച്
ബൈനോക്കുലേഴ്സ് അത്
ബൈനോക്കുലർസ് ഇരിക്കുന്ന അങ്ങനത്തെ കണ്ട ബെൽറ്റുകൾ, അതിൻ്റെ സാധനങ്ങൾ, നമ്മുടെ ഈ സാധനങ്ങൾ
അതാണ് മീൻ.
ദേ
ശരിക്കും റിയൽ ഫിഷ് പോലെ ഇരിക്കുന്നല്ലേ?
അതെ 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 അതെ.
അതിന്റെ ബോഡി എങ്ങനെയാണ് ഭയങ്കര ലൂസായി.
അവിടെ ബാക്കി സാധനങ്ങൾ ഒരുപാട് നമ്മൾ നമ്മുടെ നാട്ടിൽ കാണാത്ത കുറേ സാധനങ്ങൾ നിലവിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ വേറെ ഐറ്റംസ്, പിന്നെ ചെറിയ ചെറിയ ഈയത്തിന്റെ കുറച്ച് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് ഇവിടെ.
അത് എയർ ഗണ്ണിന്റെ ബുള്ളറ്റ്സ് ആണ്.
ആ, എയർ ഗണ്ണിന്റെ ബുള്ളറ്റുകളാണ് അത് മൊത്തം ഇരിക്കുന്നത്.
സ്പ്രിങ്.
ആ, സ്പ്രിങ് ഐറ്റംസ് ആണ്. എന്തായാലും കത്തികളൊക്കെ ഏകദേശം 36 മനാത്ത് അല്ലേ? 36 അടുത്ത് മനാത്തുകൾ ഇരിക്കുന്നുണ്ട്. വേണ്ട അമ്പോ,
കോമറ്റ്.
അതാണ് സാധനം. അപ്പോൾ ചെറിയൊരു വീഡിയോ നിങ്ങളത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അസർബൈജാനിലെ ഒരു തോക്കുകട, അതാണ് കാണിച്ചു തരാൻ വേണ്ടി വന്നത്. അപ്പൊ എല്ലാവർക്കും ബൈ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.